Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുമ്പോൾ രാജലക്ഷ്മിക്ക് മാത്രം ഇപ്പോഴും ആ ദേഷ്യം മാറിയിട്ടില്ല. ആ ഉടവാളിനെ ചൊല്ലിയാണ് ഇപ്പോഴും പ്രശ്നം നടക്കുന്നത്. ഈ ഇന്നലെ പൂജാമുറിക്ക് തീ പിടിച്ചു. ഈ തറവാടിൻ്റെ എല്ലാ ആചാരങ്ങളും കത്തി നശിച്ചു. ചെമ്പകമംഗലം ഇല്ലാതാവുകയാണ്. ശാപം കിട്ടിയ ചില ജന്മങ്ങൾ ഈ തറവാട്ടിലേക്ക് വലിഞ്ഞു കയറിയതിന് ദൈവം തന്ന ശിക്ഷയാണ്. ഞാനിത് അനുഭവിക്കണമെന്നൊക്കെ പറഞ്ഞ് രാജലക്ഷ്മി അമ്മ അങ്ങനെ ഇരിക്കുമ്പോൾ ചോറ് കഴിക്കാൻ കൈയിട്ടതായിരുന്നു ആ ചോറിലേക്ക്. എന്നാൽ ഇതൊക്കെ കേട്ട് ചോറ് കഴിക്കാനാകാതെ അവിടെ ഇരുന്ന് പൊട്ടിക്കരയുകയാണ് മീനാക്ഷി. കരഞ്ഞുകൊണ്ട് മീനാക്ഷി അവിടെ നിന്നും എഴുന്നേറ്റ് പോകുന്നു. മീനാക്ഷി പോയ സമയം ജഗദീഷ് അമ്മയോട് പറയുന്നുണ്ട്, മോശമായി പോയി അമ്മേ, വളരെ മോശമായി പോയി. മീന നന്ദിനിയും പോകുന്നുണ്ട്. മീനാക്ഷി ബാൽക്കണിയിൽ പോയി നിന്ന് കരയുകയാണ്. നന്ദിനിയും അവിടേക്ക് വന്നു. മോളെ, നീ കരയാതെ, എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ഇപ്പോൾ മീനാക്ഷി സമാധാനിപ്പിക്കുന്നുണ്ട്. അമ്മയല്ല മറ്റാരെങ്കിലുമാണ് ഇതൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ക്ഷമിക്കില്ലായിരുന്നു. പോട്ടെ, നിന്റെ മുത്തശ്ശിയല്ലേ, എൻ്റെ മോളത് ക്ഷമിച്ചേക്ക് എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. എൻ്റെ മനസ്സിനെ കുത്തിക്കീറി കൊന്നിട്ടാണോ മുത്തശ്ശിയുടെ മനോവേദന തീർക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഉടവാള് മോഷ്ടിച്ചത് ഞാനാണെന്ന് പറഞ്ഞ് തന്നെയാണ് ഇപ്പോഴും മുത്തശ്ശി ഇരിക്കുന്നത്. ഈ മുത്തശ്ശിക്കൊന്ന് ചിന്തിച്ചൂടെ, എനിക്ക് എന്തിനാ ഉടവാള്? എനിക്ക് കൂടി അവകാശപ്പെട്ടതല്ലേ, അപ്പോൾ ഞാൻ എന്തിനു മോഷ്ടിക്കണം? എന്നെ ഒരു കള്ളിയായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഇനി ആ ഉടവാള് മോഷ്ടിച്ചവരെയും ഞാൻ തന്നെ കണ്ടെത്തണമല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി കരയുന്നു. ആ വാള് അവൾ എവിടെ കൊണ്ടുപോയാ ഒളിപ്പിച്ചിരിക്കുന്നത് ആ മൈഥിലി എന്ന് മീനാക്ഷി പറയുമ്പോൾ നന്ദിനി പറയുന്നു, നൂറ് കോടി വില വരുന്ന ആ ഒരു വാള് മൈഥിലി മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഇതുപോലെ വർക്കിംഗ് വുമൺസ് ഹോസ്റ്റലിൽ ഇതുപോലെ കിടക്കുമോ എന്ന് നന്ദിനി. അവളാണ് ആ വാള് മോഷ്ടിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല മോളെ. മീനാക്ഷിക്ക് നന്ദിനിക്ക് സാവിത്രിയാണ് സംശയം. എനിക്ക് ചില സംശയങ്ങളുണ്ട്. സംശയങ്ങളായതുകൊണ്ട് തന്നെ നിന്നോട് ഞാനത് പറയുന്നില്ലെന്ന് നന്ദിനി. എന്തായാലും ആ വാള് പോയ വഴിയെ നമുക്കൊന്ന് പോകണം, വരട്ടെ എന്നൊക്കെ നന്ദിനി പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയം കുഞ്ഞ് കരയുന്നു. കുഞ്ഞ് എന്ന് പറഞ്ഞ് പെട്ടെന്ന് തന്നെ മീനാക്ഷി അങ്ങോട്ടേക്ക് ഓടിച്ചെല്ലുന്നു. അങ്ങോട്ടേക്ക് ചെന്ന് നോക്കുമ്പോൾ കുഞ്ഞ് രാജലക്ഷ്മിയുടെ കയ്യിലാണ് ഇരിക്കുന്നത്. കുഞ്ഞിനെ സമാ കരച്ചിൽ മാറ്റുകയാണ് രാജലക്ഷ്മി. അത് കാണുമ്പോൾ മീനാക്ഷിക്ക് സമാധാനമാകുന്നുണ്ട്. കുഞ്ഞിനെ ചേ കൊഞ്ചിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ മുത്തശ്ശിയും മുത്തശ്ശനും കൂടി. കുഞ്ഞിനൊരു താരാട്ട് പാടൊക്കെ പാടി കൊടുക്കുകയാണ് രാജലക്ഷ്മി. പോര്, കുഞ്ഞിനെ ഇനി അവർ നോക്കിക്കോളുമെന്ന് നന്ദിനി പറയുമ്പോൾ മീനാക്ഷി പറയുന്നു, അവർ നോക്കിക്കോളുന്നു, അപ്പോൾ എനിക്കെൻ്റെ കുഞ്ഞിനെ ഇനി തരില്ലേ അവര്? എൻ്റെ പൊട്ടി അങ്ങനെയല്ല പറഞ്ഞത്, അവർ കുറച്ചു നേരം കുഞ്ഞിനെ കളിപ്പിക്കട്ടെ എന്നാ പറഞ്ഞത്. അല്ലമ്മേ, ഞാൻ നീ ശാപം പിടിച്ചവളാണെന്ന് പറഞ്ഞ് കുഞ്ഞിനെ ഇനി എൻ്റെ കയ്യിൽ തരാതിരിക്കുമോ എന്ന് മീനാക്ഷി. എന്തൊക്കെ ആലോചിച്ചു കൂട്ടുന്നത്, എഴുതാപ്പുറം ഒന്നും വായിക്കണ്ട, മോള് വന്നേ എന്ന് നന്ദിനി പറയുന്നു. പിന്നീട് കാണിക്കുന്നത് മീനാക്ഷി വിഷമത്തോടെ ഇരിക്കുമ്പോൾ ആഹാരവുമായി മീനാക്ഷിക്ക് ഭക്ഷണവുമായി നന്ദിനി അവിടേക്ക് വന്നു. മീനാക്ഷിക്ക് നിർബന്ധിച്ചു കൊടുക്കുന്നു. കുറെ തവണ വേണ്ട വേണ്ട എന്ന് പറയുകയാണ് മീനാക്ഷി. ഞാൻ വാരിത്തരാം എന്ന് നന്ദിനി.
വേണ്ടമ്മേ, എനിക്ക് കഴിക്കാൻ പറ്റിയിട്ട് വേണ്ടേ എന്ന് മീനാക്ഷി. ഒരു പിച്ചക്കാരിയെ പോലെയാണ് ഞാനിവിടെ താമസിക്കുന്നത്. മുത്തശ്ശിക്കൊക്കെ ഞാൻ വെറും അന്യയാണ്. എൻ്റെ അച്ഛൻ മരിച്ചതോടെ എനിക്ക് ഈ വീടുമായിട്ടുള്ള ബന്ധം തീർന്നു. പിന്നെ ഞാൻ എങ്ങോട്ടെങ്കിലും പോകണമായിരുന്നു. മുത്തശ്ശിയുടെ ശത്രുവായ മാധുരിയുടെ മകളായിട്ടാണ് മുത്തശ്ശി എന്നെ കാണുന്നത്, അല്ലാതെ ജയറാമിന്റെ മകളായിട്ടല്ല. ഞാൻ പറഞ്ഞത് ശരിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നന്ദിനി പറയുന്നുണ്ട്, അല്ല ശരിയല്ല. ചെമ്പകമംഗലത്തെ രാജലക്ഷ്മി അമ്മയുടെ മനസ്സ് എങ്ങനെയുള്ളതാണെന്ന് നിനക്ക് അറിയാഞ്ഞിട്ടാണ്. അതെനിക്കറിയാം, ഞാനത് അനുഭവിച്ചിട്ടുള്ളതാണ്. അമ്മ മുത്തശ്ശിയെ ന്യായീകരിച്ചേ പറയൂ. കാരണം അമ്മ മുത്തശ്ശിയുടെ അമ്മയാണ്, അമ്മയുടെ മുത്തശ്ശിയാണ്, അമ്മയുടെ അമ്മയാണ് മുത്തശ്ശി. എൻ്റെ അമ്മയായതുകൊണ്ട് മാത്രമല്ല മുത്തശ്ശിയുടെ ആ നല്ല മനസ്സും എനിക്കറിയാം എന്നെ നന്ദിനി. എന്നോട് മാത്രം എന്തിനാ മുത്തശ്ശി ഇങ്ങനെ പെരുമാറുന്നത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞ് മീനാക്ഷി കരയുന്നു. രാജലക്ഷ്മി അമ്മ നിന്റെ മുത്തശ്ശിയാണ്. മകൻ മരിച്ച സങ്കടത്തിലും ഈ തറവാട് നശിച്ച ആ ദുഃഖത്തിലും ആകെ തകർന്നിരിക്കുകയാണ് ആ പാവം. ആ താക്കോല് സൂക്ഷിക്കാത്തതിന്റെ ദേഷ്യത്തിൽ അമ്മ നിന്നെ ശകാരിച്ചിട്ടുണ്ട്. അത് പലപ്പോഴും പരിധി കടക്കുന്നുണ്ടെന്ന് എനിക്കും അറിയാം. സ്വസ്ഥമായി അമ്മയെ ഒന്ന് അടുത്ത് കിട്ടിയിട്ട് വേണം എനിക്കൊന്ന് സംസാരിക്കാൻ. എൻ്റെ അമ്മയോടുള്ള മോളുടെ തെറ്റ് എൻ്റെ മോളോടുള്ള അമ്മയുടെ തെറ്റിദ്ധാരണ ഞാൻ തന്നെ സംസാരിച്ച് തീർത്തോളാം. എന്താണ് അമ്മയുടെ മനസ്സിൽ കടന്നുകൂടിയ ആ കരടെന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും അത് മാറ്റിയേ പറ്റൂ എന്ന് പറഞ്ഞ് വീണ്ടും ഭക്ഷണം കഴിക്കാൻ നന്ദിനി മീനാക്ഷിയെ നിർബന്ധിക്കുന്നു. നിന്നെ പ്രസവിക്കാത്ത ഈ അമ്മയുടെ വാക്ക് നീ എന്തിനു കേൾക്കണം അല്ലേ? അല്പം കൂടി കഴിഞ്ഞാൽ എൻ്റെ കണ്ണുനീരിന്റെ ഉപ്പ് കലരും ഈ ആഹാരത്തിൽ. അതിനു മുമ്പേ ഇത് കഴിക്കുന്നോ എന്ന് നന്ദിനി മീനാക്ഷിയോട് പറയുകയും ഭക്ഷണം വാരി കൊടുക്കുകയും ചെയ്യുന്നു. പിന്നീട് ജഗദീഷിനെ കാണിക്കുന്നു. അരികിലേക്ക് മാലതി വരുന്നു ഭക്ഷണവുമായിട്ട്. പാലാണിപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് പാല് മാത്രമല്ല, ഒത്തിരി ധാന്യങ്ങൾ കുറുക്കിയെടുത്തതാണ്. ഇതൊക്കെ കേട്ടിട്ട് ജഗദീഷ് പറയുന്നു, എന്നെ പരിപോഷിക്കാൻ, എന്നിട്ട് എന്നെ കുളിപ്പിച്ച് കിടത്തി ഒരു പഞ്ഞിയും വെച്ച് ഇവിടെ കിടത്താൻ അല്ലേ എന്നൊക്കെ ജഗദീഷ് ദേഷ്യത്തോടെ പറയുന്നു. എന്താ ഇത് ഏത് ഏത് നേരവും വെട്ടുപോത്തിനെ പോലെ എന്ന് മാലതി. എന്നാ പിന്നെ ഞാൻ നിന്റെ പിറകെ എണപ്രാവായിട്ടങ്ങ് വരാം, മതിയോ? എനിക്ക് നിന്റെ പാലും പഞ്ചാരയൊന്നും വേണ്ട. പേടിയാ എനിക്ക്, നിന്നെ മാത്രമല്ല എല്ലാത്തിനെയും എന്ന് ജഗദീഷ്. പേടിയോ? എനിക്ക് മനസ്സിലായില്ല എന്ന് മാലതിയും. കുറെ നാള് കൂടി കുടുംബത്തിന് ഒരു സമാധാനം വന്നതാ. എല്ലാം ശരിയായപ്പോൾ അമ്മ ആ കുട്ടിയോട് അങ്ങനെ പറഞ്ഞത് മോശമായി പോയി. ഇത് കേട്ട് മാലതി പറയുന്നു, ഓ ആ സങ്കടമാണോ? വല്യേട്ടന്റെ പുത്രി സങ്കടപ്പെട്ടതിന്റെ സങ്കടമാണോ? അമ്മ അങ്ങനെ പറഞ്ഞതേ കണക്കായിപ്പോയി. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. കാര്യം അമ്മയോട് എന്നോട് പല കാര്യത്തിനും പോരിന് വരുമെങ്കിലും ചില കാര്യങ്ങൾ അമ്മ പറയുന്നത് കറക്റ്റാണ്. ജഗദീഷേട്ടൻ കണ്ടായിരുന്നു അവള് വലത് കാല് വെച്ച് ചെമ്പകമംഗലത്തേക്ക് കയറിയ ഉടൻ തന്നെ ഒരു കാക്ക ചത്ത് പൊത്തോന്ന് വീണത്. അതിനർത്ഥം എന്താ? കാക്കയ്ക്ക് പോലും അവളെ ഉള്ളെടുത്ത് രക്ഷയില്ലെന്നല്ലേ? കരണ്ടടിച്ച് മാത്രം ചാകുന്ന കാക്കയ്ക്ക് ഈ ചെമ്പകമംഗലത്ത് ദുർമരണം. ദേ ഈ കാക്ക ചത്തു പൂച്ച ചത്തു എന്ന് പറഞ്ഞ് എൻ്റെ മുന്നിലേക്ക് വരണ്ട, ഞാനത്ര അന്ധവിശ്വാസിയല്ലെന്ന് ജഗദീഷ്. ഈ തറവാട്ടിലെ അനർത്ഥങ്ങൾ നിന്നിട്ടില്ല, അത് തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ എന്ന് മാലതി. അല്ലെങ്കിലും ഈ തറവാട് നശിക്കുന്നത് കാണാനാണല്ലോ ആഗ്രഹിക്കുന്നത് എന്നും ദേഷ്യത്തോടെ ജഗദീഷ് പറയുന്നുണ്ട്.
മീനാക്ഷി ചെമ്പകമംഗലത്തിന്റെ നാശം തന്നെയാണ് അത്. ഇനി ഞാൻ പറയും എന്ന് പറഞ്ഞ് മാലതി പോകുന്നു. ദേഷ്യത്തോടെ ജഗദീഷും നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് സാവിത്രിയെ. സാവിത്രി വളരെ ടെൻഷനോടെ നിൽക്കുന്നു. ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിയിട്ട് സാവിത്രി അയാളെ വിളിക്കുകയാണ്. അയാൾ അയാളോട് സാവിത്രി പറയുന്നു, ഇതെന്താ സാർ വിളിക്കാതിരുന്നത് എന്ന്. കാര്യം നടക്കാതെ ഞാൻ വിളിച്ചിട്ട് എന്താ കാര്യം? രാമഭദ്രന്റെ പിടി അടയ്ക്കാൻ വേണ്ടി ഞാൻ ദുബായ് പോലീസുമായി ബന്ധപ്പെട്ടിരുന്നു. അവരതിന്റെ ഡീറ്റെയിൽസ് തരുന്നില്ല എന്ന് അയാൾ പറഞ്ഞു. ഞാൻ ദുബായിലുള്ള എൻ്റെ രണ്ട് ഫ്രണ്ട്സിനെ അങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. ഞാൻ രാമഭദ്രന് അവിടെ അടയ്ക്കാനുള്ള ഫണ്ടൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. പക്ഷേ അവിടെ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട് സാവിത്രി, എന്താണെന്നറിയില്ല. ഞാൻ ഒന്നുകൂടി ട്രൈ ചെയ്യാം എന്ന് അയാൾ പറഞ്ഞു. ഇത്രയും പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ടെൻഷനാവുകയാണ് സാവിത്രി. ഇതേസമയം രാജലക്ഷ്മി കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. നീ ആ മീനാക്ഷി കൊച്ചിനോട് കാണിക്കുന്ന അവഗണന എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. മീനാക്ഷി എന്ത് കഷ്ടപ്പെട്ടിട്ടാ കുഞ്ഞിനെ ഇവിടെ വാങ്ങിയത്. ഒരു അമ്മ കൊടുക്കുന്നതിനേക്കാൾ സ്നേഹം കൊടുത്താണ് ആ കുഞ്ഞ് ഇവളെ വളർത്തി അവൾ ഈ കുഞ്ഞിനെ വളർത്തിയിരിക്കുന്നത്. എല്ലാം പറയുന്നുണ്ട്. എന്നിട്ടും എന്തിനാണ് രാജലക്ഷ്മി നീ അവളെ ഇങ്ങനെ അകറ്റി നിർത്തിയിരിക്കുന്നത്? നീ നിന്റെ ജയറാമിനെയെങ്കിലും ഓർക്കണ്ടേ? നീ എന്തിനാണ് എൻ്റെ കുഞ്ഞിനെ അപമാനിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതെന്ന് കൈമൾ ചോദിക്കുന്നു. എനിക്കറിയാം, എൻ്റെ മനസ്സിൽ അവളോട് ക്ഷമിക്കാൻ കഴിയാത്ത എന്തോ ഒരു കരട് കിടപ്പുണ്ട്. അത് പല കാരണങ്ങൾ കൊണ്ട് എൻ്റെ മനസ്സിൽ വന്ന് ചേർന്നതാണ്. പതിനെട്ട് കൊല്ലം കാത്തിരുന്നിട്ടാണ് അവളെ നമുക്ക് കിട്ടിയത്. ദൈവമാണ് അവളെ നമുക്ക് തന്നത് എന്നൊക്കെ കൈമളും പറയുന്നു. തിരുത്തണം, അവിടെ ഒരു സിദ്ധൻ വന്ന് ഒരു കാവിൽ ഒരു സിദ്ധൻ വന്നിട്ടുണ്ട്. മൂന്ന് കാലങ്ങൾ മുന്നിലും പിന്നിലും നോക്കി പറയാൻ കഴിവുള്ള ആളാണ്. അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് രാജലക്ഷ്മി പറയുന്നു. തുടർന്ന് ഇപ്പോൾ മാലതിയും രാജലക്ഷ്മിയുമാണ് അദ്ദേഹത്തെ കാണാൻ ചെല്ലുന്നത്. ദിവ്യദൃഷ്ടിയുണ്ട്, അതിലൂടെ പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനം ശരിയായിരിക്കുമെന്ന് പറയുന്നു. അങ്ങനെ രാജലക്ഷ്മി അവിടെ എത്തിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.